അല്ലെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ബസ്സാ. ആവശ്യത്തിന് പോകാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഞായറാഴ്ചയല്ലേ.
ആ മൊയ്തു. അല്ല, എന്താ പരിപാടി എന്നാ? ഞായറാഴ്ചയായിട്ട് എന്തോ കൂളൊത്ത് കിട്ടിയിട്ടുണ്ടല്ലോ.
അത് ഒരുത്തൻ മൂന്നാല് ദിവസമായിട്ട് വിളിക്കുന്നു. ഒരു രണ്ട് തേക്കിന്റെ മരമുണ്ട് പോലും, കച്ചവടമാക്കാൻ വേണ്ടിയിട്ട്. അവന് പൈസക്കെന്തോ ആവശ്യമുണ്ട് പോലും.
അതെയാ?
ചുളൂലി ഒന്ന് അടിക്കണം.
നീ ഇങ്ങനെ നാട്ടുകാരൊക്കെ പറ്റി ജീവിച്ചോ. എന്നാ ശരി, എനിക്കൊരു കല്യാണത്തിന് പോകണം.
ആ.
എന്നാ പിന്നെ കാണാം. ഓക്കെ.
എന്ത് വർത്താനം അവൻ പറഞ്ഞേ? നാട്ടുകാരെ പറ്റിക്കുന്നുണ്ട് പോലും. നിന്റെ പറമ്പത്ത് കുറെ മരങ്ങളില്ലേ? ഇങ്ങ് വാ, ചുളൂലടിച്ച് ഞാൻ കാണിച്ചു തരാം.
ഹലോ. ആ, ഇതെന്താ പരിപാടി?
അടുത്ത സ്റ്റോപ്പിൽ ഇറക്കിയാ മതി.
ഏതടുത്ത സ്റ്റോപ്പ്?
അടുത്ത സ്റ്റോപ്പിൽ ഇറക്കാം.
ഒരടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയാ ഇവിടെ ഹെൽമെറ്റ്, നിങ്ങൾക്ക് ഹെൽമെറ്റ് ഉണ്ടോ? ഹെൽമെറ്റ് ആ, നിങ്ങൾ ഞാനാളെത്തുമ്പോ പിന്നെ വീട്ടിൽ ഫൈനെത്തും. എന്നാ ഇത് ഞാൻ ഫോൺ വന്നിട്ട് ഇവിടെ നിർത്തിയതാണ്. ആ, ഹലോ.
വണ്ടിക്ക് ഇൻഷുർ ഉണ്ടോ?
എല്ലാം ഉണ്ട്. എല്ലാം ഞാൻ നോക്കിക്കോളാം കേട്ടോ.
ടയറെല്ലാം മൊട്ടയാണല്ലോ.
ആ, എല്ലാം മൊട്ടയെന്ന്. ആ, ഹലോ. രാവിലെ തന്നെ ഓരോരുത്തന്മാർ. ആ, പറയടാ. ആ, ഓക്കെ. ആ, ശരി, ശരി.
നമുക്ക് 50 ലക്ഷം റുപ്യന്റെ ബസ് വരുന്നുണ്ടെടാ. അവന്റെ ഒരു പത്രാസ്. അതാകുമ്പോ 10 റുപ്യ വേണ്ടു. ആ, ഇവിടെ വരാനാണല്ലോ ചങ്ങായി പറഞ്ഞത്. ഇതല്ലേ ചന്ദ്രാട്ടന്റെ പീടിയ?
വയലും വീടും.
ചേട്ടാ, കടുപ്പത്തിലൊരു ചായ പോട്ടെ.
ആ, ഇപ്പൊ തരാം. ഇത് പേര് എഴുതിയില്ലേ?
മധുരം ഒട്ടും ഇടണ്ട കേട്ടോ, ഷുഗറാ.
ആ, ഓക്കെ.
കടിയെന്നുള്ളേ?
കടി ബോണ്ടയുണ്ട്, പരിപ്പ് വടയുണ്ട്, ഉള്ളി വടയുണ്ട്. എന്നാണ്ടേ?
ലഡു ഇല്ലേ കേട്ടാ?
ലഡുവാ? നിങ്ങൾ ചായക്ക് മധുരം തീരെ വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ ലഡുവാ പറയുന്നത്. ഇരുന്ന ബേക്കറിയാ ലഡു?
ആ.
എന്നാ എടുക്കണ്ടേ?
എന്നൊരു പഴം തന്നെ.
പഴാ?
ചേട്ടാ, ഒന്ന് മതി ചേട്ടാ.
എടാ, പൈസ റെഡിയല്ലേ? പൈസ ഉച്ചയാകുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ ഏൽപ്പിക്കണേ. അല്ലെ വൈകുന്നേരം ഞാൻ അങ്ങോട്ട് വരും. എൻ്റെ സ്വഭാവം അറിയാലോ നിങ്ങൾക്ക്. വെറുതെ ഉടക്കാൻ നിൽക്കണ്ടേ. വൈകുന്നേരത്തിനുള്ളിൽ പൈസ ഏൽപ്പിക്കണം. ആ, എൻ്റെ സ്വഭാവം മാറിപ്പോകും, ഞാൻ പറഞ്ഞേക്കാം. ചേട്ടാ, ഗ്ലാസ്. ചേട്ടാ, എത്ര പൈസ?
45.
45-ആ? ഒരു ചായക്കും കോട്ടിക്കുരു പോലത്തെ പഴത്തിനോ?
എനിക്ക് ഗ്ലാസ് വെറുതെ കിട്ടുന്നയാ? ഒരു ഗ്ലാസ് നിങ്ങൾ എൻ്റെ എറിഞ്ഞ് പൊട്ടിച്ചില്ലേ? അതിൻ്റെ പൈസ ആരാ തരുവാ? എനിക്ക് നഷ്ടമല്ലേ?
നാരോളി കണി കണ്ടേ. വെറുതെ അല്ല വിളിച്ചിട്ടില്ല.
മൊയ്തു എന്ന് പറയുന്ന ആള് മരയെല്ലാം എടുക്കുന്ന.
ആ, അത് ഞാൻ തന്നെ. നിങ്ങളാണ് ആള്?
ആ, ഞാനാ വിളിച്ചിന്.
അതെയോ? ഞാൻ എത്ര സമയമായി ഇവിടെ നിൽക്കുന്നു.
ഓ, അതെയാ?
ഒരു മണിക്കൂറിൽ മേലെയായി. ചായ എല്ലാം കുടിച്ച്.
ആ, ആ.
ചായ വേണോ?
വേണ്ട, വേണ്ട, ചായ വേണ്ട. ചായ ഞാൻ കുടിച്ചിട്ടാ.
എവിടെയാ സ്ഥലം, എവിടെയാ?
ഇതിലേക്കൂടെ തന്നെ പോകണം. കുറച്ചപ്പുറേ ഇല്ലു. അത് കുറച്ചേ ഇല്ലു നടക്കാൻ.
നടക്കാനേ ഉള്ളൂ?
ആ, നടക്കാനേ ഇല്ലു.
എന്നാ പോവാ.
എന്നാ വാ.
ഇത് ഏത് കാട്ടുമൂലക്കാടോ? എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാ.
ആ, എന്റെ വീട് ഇതിന്റെ കുറച്ചപ്പുറമാണ്. ഇതിന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഏകദേശം ആടത്തോട്ട് തന്നെയാ വരുന്നത്. വാ, ഇങ്ങ് പോയി. പേടിക്കൊന്നും വേണ്ട, നല്ല സ്ഥലാ.
വണ്ടി പോവോ?
വണ്ടിയിലും പോകും. ഇതാ ഇതിന്റെ അപ്പുറം റോഡാ, ഇതിന്റെ നേരെ അപ്പുറം റോഡ് തന്നെയാണ്. ആലും പോവും, അത് നിങ്ങൾ പേടിക്കേ വേണ്ട. ആ, അതിന് നിങ്ങൾക്ക് വണ്ടി പോവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള ആളെല്ലാം നമ്മളെ അടുത്തുണ്ട്. നിങ്ങൾ പേടിക്കേ വേണ്ട. ഇതാണ് സാധനം. പിന്നെ ഇതാ ഒന്നതാ ആടെയുണ്ട്. അത് ഈനാക്കട്ടിന്ന് അടിച്ചതാണ്. ഈനാക്കട്ടിയും കാതൽ അതിനും ഉണ്ടാവും. ഇത് നല്ല കാതലാ, നല്ല സാധനം ഇത്.
ഇതാ?
ആ.
ഇത് കാതലൊന്നും ഇല്ലല്ലോ.
കാതലില്ലാണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാട്ടെ, അതിന്റെ തടി നോക്കിയാ, നിങ്ങൾ ശരിക്കും നോക്കി, കാട് പിടിച്ചോണ്ട് കാണായിട്ടാണ്.
നീ എത്ര ഇതിൽ ഉദ്ദേശിക്കുന്നത്? എത്രയാ കാണുന്നത്?
എനക്കിപ്പോ 1 ലക്ഷം ഉറുപ്പ്യ എന്തായാലും വേണ്ടി വരും.
നിന്റെ സ്ഥലം വേണ്ട അനക്ക്. അനക്ക് ഈ രണ്ട് മരേ വേണ്ടു. 1 ലക്ഷം പോലും. 50,000 ഉറുപ്പ്യ തരും.
50,000?
ആ, 10,000 ഉറുപ്പ്യ വേണമെങ്കിൽ ഇപ്പൊ അഡ്വാൻസും തരും. ബാക്കി മുറിക്കുമ്പം കൊണ്ടുവരും.
അനക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ പൈസ ഒരു അത്യാവശ്യമായി പോയിട്ടാണ്.
നിങ്ങളൊരു 90,000 റുപ്യക്കാക്ക്.
അതൊന്നും നടക്കൂലേ. 50,000 റുപ്യ ആണെങ്കിൽ ഇപ്പം കച്ചവടം മുറിക്കാം.
നിങ്ങൾ അപ്പുറത്തെ മരം കണ്ടിനാ? അത്
അതെല്ലാം കണ്ട്, അതെല്ലാം കണ്ടിണ്.
ഒന്നിന് മേലെ.
ഇതന്നെ എനിക്ക് നഷ്ടാ. 50,000 റുപ്യക്കൊന്നും ഇല്ല. പിന്നെ നീ ഒരു കച്ചവടം പറഞ്ഞോണ്ടാ മൂന്നാല് ദിവസമായില്ലേ വിളിക്കുന്നു.
നിങ്ങൾ മരം ശരിക്കും നോക്ക്.
ശരിക്ക് കണ്ട്. ഇതെന്നാ 50,000 റുപ്യക്കൊന്നും ഇല്ല, ഞാൻ ആയതുകൊണ്ട് എടുക്കുന്നയാ.
അതിന്റെ തടി നോക്കിയാട്ടെ.
അത് ഇതിന്റെ അത്രയും ഇല്ല.
ഈ ഈനാക്കട്ടി തടിയുണ്ട് ആ മരോ. എടോ, ഒന്നിന് മേലെ കിട്ടും നിങ്ങള്.
നിനക്ക് 50,000 റുപ്യക്ക് നീ കച്ചവടം ആക്കുന്നുണ്ടെങ്കിൽ ആ 10,000 റുപ്യ ഇപ്പൊ അഡ്വാൻസ് തരും.
അതിന്റെ പേര് 50-നെ പേര് എന്തെങ്കിലും കുറച്ച്.
ഒന്നുമില്ല. ഓക്കെ അല്ലേ?
ആ.
സംഭവം നിന്നെ വിചാരിച്ചിട്ടാണ്, എനിക്ക് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. വണ്ടിക്കൂലിയും പണിക്കാരുടെ കൂലിയെല്ലാം കൂട്ടിയാ ഭയങ്കര നഷ്ടമാണ്. പിന്നെ നിന്റെ ഒരു ആവശ്യമല്ലേ, നടക്കട്ടെ വിചാരിച്ചിട്ടാണ്.
ബാക്കി പൈസ നിങ്ങൾ മുറിക്കുമ്പോൾ എൻ്റെ അടുത്ത് തരണ്ട. ആ പീടിയക്കാരനില്ലേ, നിങ്ങൾ മറ്റേ ആ ചായ കുടിച്ചേ, അയാളുടെ അടുത്ത് കൊടുത്താൽ മതി കേട്ടാ.
ആ, ചായ കുടിച്ചേ? അവിടെ ഏൽപ്പിക്കാം.
അനക്ക് മുറിക്കുന്ന കാണാൻ കഴിയൂല. എൻ്റെ മക്കളെ പോലെ കരുതിയിട്ട് ഞാൻ വളർത്തിയ ജാതിയാണ്. എനിക്ക് മുറിക്കുന്ന കാണുമ്പോൾ സങ്കടമുണ്ട്. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. പോട്ടേടാ, വളർത്തി ഇത്രയും വലുതാക്കി, സങ്കടമുണ്ടടാ. അച്ഛൻ പോട്ടെ.
പോട്ടെ, 50,000 റുപ്യക്ക് 1.5 ലക്ഷം റുപ്യേൻ്റെ മുതലാ. ഇങ്ങനെ രണ്ട് കച്ചവടം നടന്നാൽ ഉഷാറായി. അധികം നീട്ടി വെക്കണ്ട, നാളെ തന്നെ മുറിച്ച് കളയണം. നാളെ തന്നെ വണ്ടിക്കാരെല്ലാം വിളിക്കണം. ആ സലീമ, നീ എവിടെയുള്ളേ? പിന്നെ നാളെ തന്നെ ഇവിടെ വരണം കേട്ടോ. നാളെ തന്നെ മുറിക്കണം. എല്ലാ പരിപാടിയെല്ലാം ഓക്കെ ആക്കീന്. നാളെ തന്നെ മുറിച്ച് മാറ്റണം. നാളെ തന്നെ ഇവിടെ വരണം കേട്ടോ. പരിപാടിയെല്ലാം ഓക്കെ ആക്കീന്. നാളെ തന്നെ മുറിക്കണം കേട്ടോ. ആ, നീ ഇവിടെ എത്തിയാ?
ആ, ഞാൻ എൻ്റെ പെങ്ങളുടെ വീടുണ്ട് ഇതിന്റെ അടുത്ത്.
അതെയാ?
ഇതാ ഇതിന്റെ അപ്പുറത്തെ പറമ്പിലാന്ന്.
ആ, അത് ശരി.
ആടെ ഓളെയും കണ്ടിട്ട് അങ്ങനെ വരുന്നയാ.
അത് ശരി.
നിങ്ങൾ ഈ പറമ്പത്ത് എന്നാ പരിപാടി എന്തുകൊണ്ടാ?
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെയല്ലേ കച്ചവടം. ഇതാ നിൽക്കുന്ന കണ്ടാ?
ഏ.
ഒന്നതാ അവിടെ ഉണ്ട്.
ഇതാ പരിപാടി.
ആ, ചുളുവിലിങ്ങ് അടിച്ച്.
ഏ.
50,000 റുപ്യക്ക് 1.5 ലക്ഷം റുപ്യന്റെ മുതലാ. നമ്മൾ എത്ര കൊല്ലായി ഈ ഫീൽഡിൽ, നമ്മളോടാ കളി.
അല്ല മൊയ്തു, നീ എന്താ മൊയ്ന്താന്ന്? ഇതെല്ലാം ബാങ്കാർ ജപ്തി ചെയ്ത സ്ഥലല്ലേ മൊത്തം?
ഇതാ?
ആ, എത്ര കാലായി ഇതെല്ലാം അവരെ കൈമല്ലേ ഇപ്പൊ ഉള്ളേ?
സത്യോ?
ആ, അറിയില്ല. ഒരുപാട്.
അയ്യോ.
ഏ.
നെഞ്ച് വേദന എടുക്കുന്നേ.
എന്നാ?
എനിക്ക് ക്ഷീണാന്നേ.
എന്നാ പറ്റിയത്? എന്നാ ചെയ്തത്? ആരും പറ്റിച്ചാ?
എന്റെ 10,000 പോയേ.
ഏ, അയ്യോ, അതാര് പണിയാത്? അല്ല, എന്നാ വെള്ളം വേണോ?
കുറച്ച് വെള്ളോ?
വെള്ളം എടുക്കാം നമുക്ക്.
അയ്യോ, എന്റെ 10,000 പോയേ.
ബേജാറല്ല, ബേജാറല്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
10,000 തിരിച്ചു കിട്ടൂലല്ലോ.
ആലിപ്പഴം പോലെ ഒരു ഞാവൽപ്പഴം, 1000 പൊൻപണം, ഛെ, 10,000 പൊൻപണം വീണ് കിട്ടി. ഇന്നത്തെ പൊട്ടന്മാരുടെ എന്റെ കാര്യം കുശാലായി. ഇനിയിവിടെ നിൽക്കുന്ന ബുദ്ധിയല്ല, അടുത്ത ബസ് കയറിയിട്ട് മലപ്പുറത്തേക്ക് ഇങ്ങനെ പോയി കളയാം.